ധന്യയാണ് ശബരി, ദൂരെ ശബരി, രാമപാദം ചേരാൻ തപസാൽ ശബരി.
ധന്യയാണ് ശബരി, ദൂരെ ശബരി, രാമപാദം ചേരാ തപസാൽ ശബരി.
കാലം കൊഴിയാൻ കാറ്റുണ്ട്, ഋതുവറിയാൻ മലരുണ്ട്, ജന്മം ഒഴിയാൻ കഥയുണ്ട്, കണ്ണീരിനുണ്ട്. മണിക്കിങ്ങിണി കെട്ടിയ കാൽത്തളകൾ ഒരു ശോകഗാനമൂളി. അപമാന കൊടുമുടി ചൂടി ശബരി തേങ്ങി തേങ്ങി.
ധന്യയാണ് ശബരി, ദൂരെ ശബരി, രാമപാദം ചേരാ തപസാൽ ശബരി.
കാലം കൊഴിയാൻ കാറ്റുണ്ട്, ഋതുവറിയാൻ മലരുണ്ട്, ജന്മം ഒഴിയാൻ കഥയുണ്ട്, കണ്ണീരിനുണ്ട്. മണിക്കിങ്ങിണി കെട്ടിയ കാൽത്തളകൾ ഒരു ശോകഗാനമൂളി. അപമാന കൊടുമുടി ചൂടി ശബരി തേങ്ങി തേങ്ങി.
ധന്യയാണ് ശബരി, ദൂരെ ശബരി, രാമപാദം ചേരാ തപസാൽ ശബരി.
പെണ്ണിന് കുളിര് ആണല്ലേ, ആണിൻ പ്രിയനല്ലേ, സുന്ദര സ്വപ്നം കാണുമ്പോ ഇവൻ മലരല്ലേ, കാത്തുവച്ചൊരു സൗരഭ്യം ഇത് നുകരാനെന്നാലും പെണ്ണെ നീലാകുണ്ടോ മേലെ പൂനിലാവ്.
ധന്യയാണ് ശബരി, ദൂരെ ശബരി, രാമപാദം ചേരാ തപസാൽ ശബരി.
പെണ്ണിന് കുളിര് ആണല്ലേ, ആണിൻ പ്രിയനല്ലേ, സുന്ദര സ്വപ്നം കാണുമ്പോ ഇവൻ മലരല്ലേ, കാത്തുവച്ചൊരു സൗരഭ്യം ഇത് നുകരാനെന്നോളും പെണ്ണെ നീയാതുണ്ടോ മേലെ പൂനിലാവ് തന്നെയാണ് ശബരി.
ദൂരെ ശബരി രാമപാദം ചേരാൻ തപസാൽ ശബരി.
കാണാനഴക് പെൺപൂവ് ഇവളും പനീര് മധുരം കിണ്ണം ഒരു നോക്ക് കൊതിയൂറും തേൻ ചുണ്ട് ഒരു മുത്തമതേകാൻ കൊതിയോടെ ചെറുലാസ്യ ഭാവമോടെ ചെറുപുള്ളി ചിറകുകളോലും പൂങ്കുയിൽ ശബരി.
ശബരി ദൂരെ ശബരി രാമപാദം ചേരാ തപസാൽ ശബരി.
കാണാനഴക് പെൺപൂവ് ഇവളും പനീര് മധുരം കിണ്ണം ഒരു നോക്ക് കൊതിയൂറും തേൻചുണ്ട് ഒരു മുത്തമതേകാൻ കൊതിയോടെ ചെറുലാസ്യ ഭാവമോടെ ചെറുപുള്ളി ചിറകുകളോലും പൂങ്കുയിൽ ശബരി.
ശബരി ദൂരെ ശബരി രാമപാദം ചേരാ തപസാൽ ശബരി.
ചിത്രകവചനൊരു മകളല്ലേ മാംഗല്യം നീ എന്റെ മാലയോഗമിൻ നാണല്ലോ ശബരി നവവധുവല്ലോ. വീതിഹോത്രനൊരു പൂത്താലി പെണ്ണെ ചാർത്തി ശുഭമാ കല്യാണഘോഷമൊടുങ്ങി ആദ്യ രാത്രിയായി.
തന്നെയാണ് ശബരി ദൂരെ ശബരി രാമപാദം ചേരാ തപസാൽ ശബരി.
ചിത്രകവചനൊരു മകളല്ലേ മാംഗല്യം നീ എന്റെ മാലയോഗമിൻ നാണല്ലോ ശബരി നവവധുവല്ലോ. വീതിഹോത്രനൊരു പൂത്താലി പെണ്ണെ ചാർത്തി ശുഭമാ കല്യാണഘോഷമൊടുങ്ങി ആദ്യ രാത്രിയായി.
ശബരി ദൂരെ ശബരി രാമപാദം ചേരാ തപസാ ശബരി.
അരയെന്ന പിടനടയോടെ വനശോഭിത നടക്കുകേ അരളികൾ പൂക്കും താഴ്വരകൾ കാതോരം ഇത് ചൊല്ലുകേ. മനസ്സിൽ ആടുമ്പോൾ മിഴിപ്പൂട്ടാൻ കൊണ്ടുമ്പോൾ ബ്രഹ്മം അറിയും പ്രിയകാന്തൻ കാതോരം ചൊല്ലുന്നു. പരിഭവം അരുതേ പെൺമണിയെ നിന്നാദ്യ രാത്രിയില്ലേ, ഇരുദേഹമൊന്നായി തീർക്കാൻ ഒക്കുകയില്ല എന്നാൽ തന്നെയാണ് ശബരി.
ദൂരെ ശബരി രാമപാദം ചേരാ തപസാ ശബരി.
നോവുകളങ്ങനെ പുലരുകയായി കഥനം കഥ തുടരുകയായി മോഹഭംഗങ്ങളേറുകയായി മോഹിനിയോ തേങ്ങുകയായി സ്നേഹമെന്തെന്നറിയാതെ വിഷാദയായി ശബരി. ഉൾക്കാട്ടിലലയുമ്പോൾ വേഴാമ്പലായി ശബരി.
ശബരി ദൂരെ ശബരി രാമപാദം ചേരാ തപസാ ശബരി
ശബരി. ഇരുവരും ഒന്നായി തീരുമ്പോൾ അഭിലാഷം പൂക്കുമ്പോൾ ഭർത്താവ് ഇതു കണ്ടെത്തുകയായി ശബരിക്കൊരു ശാപവുമായി എന്നെ മറന്ന് കാമുകനെ പൂമെത്ത വിരിച്ചവളെ ശാപം പേറുക നീ മേലിൽ കാട്ടിലേകയാവാ.
ധന്യയാണ് ശബരി ദൂരെ ശബരി രാമപാദം ചേരാ
തപസാ ശബരി. ഇരുവരും ഒന്നായി തീരുമ്പോൾ അഭിലാഷം പൂക്കുമ്പോൾ ഭർത്താവ് ഇതു കണ്ടെത്തുകയായി ശബരിക്കൊരു ശാപവുമായി എന്നെ മറന്ന് കാമുകനെ പൂമെത്ത വിരിച്ചവളെ ശാപം പേറുക നീ മേലിൽ കാട്ടിലേകയാവാ.
ധന്യയാണ് ശബരി ദൂരെ ശബരി രാമപാദം
നിന്റെ മനസ്സ് കറുപ്പല്ലേ, ഈ കാടും അത് തന്നെ, അതുകൊണ്ട് ഇന്ന് കറുത്താളായി ഈ ശാപം പേറുക നീ. സീതക തേടി രഘുവരനീ വഴിയെ വന്നിടവേ, ശാപമോക്ഷയാകും വരെ നീ കാത്തിരിപ്പു ശബരി. നിന്റെ മനസ്സ് കറുപ്പല്ലേ, ഈ കാടും അത് തന്നെ, അതുകൊണ്ട് ഇന്ന് കറുത്തോളായി ഈ ശാപം പേറുക നീ. സീതക തേടി രഘുവരനീ വഴിയെ വന്നിടവേ, ശാപമോക്ഷയാകും വരെ നീ കാത്തിരിപ്പു ശബരി. ശബരി കാലം തേടി പായുകയായി, ശ്രീരാമനെ വാഴ്ത്തുകയായി, സീതക തേടി രഘുവരനെ ആ വഴിയെ എത്തുകയായി. ശബരിയുടെ കഥന കഥ കേട്ട് മോക്ഷമേകി രാമൻ ശബരി ആശ്രമമാമിടമൊരു ശബരി തടമായി. രാമപാദം ചേരാ തപസാൽ ശബരി.
Onamkali യിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ വേദിയിൽ നിന്ന് ഗാനം ആലപിച്ചുകൊണ്ട് മടങ്ങുകയാണ് Tharamgam Kalavedi Thrissur. അടുത്തതായി വേദിയിലേക്ക് നിസരി കലാഭവൻ നടവരമ്പ്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കെ എൽ അറുപത്തിനാല് കെ നാൽപ്പത്തിരണ്ട് അമ്പത് എന്ന ബൈക്ക്.